ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് ക്രിക്കറ്റ് കളിക്കാൻ പോവുകയാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ബോളില്ല. അപ്പോൾ നമുക്കൊരു ഓലപ്പന്ത് ഉണ്ടാക്കാം. അപ്പോൾ ഓലപ്പന്ത് ഉണ്ടാക്കണമെങ്കിൽ ഓലക്കാല് വേണം. ഓലക്കാല് നമ്മൾ എടുക്കാൻ പോവുകയാണ്. സാധാരണ വലിപ്പമുള്ള ഓണ ഓലക്കാലാണ് ഇതിന് വേണ്ടത്. എന്നാൽ ഇവിടെ വലിയ തെങ്ങുകളൊന്നും ഇല്ലാത്തതിനാൽ നമ്മളൊരു ചെറിയ തെങ്ങിൽ നിന്നാണ് ഇതെടുക്കുന്നത്. വലിയ ഓലക്കാലാണെങ്കിലേ വലിയ ഓലപ്പന്തുകൾ ഉണ്ടാക്കാൻ പറ്റുന്നത്. എങ്കിലും ഇത് വെച്ച് നമുക്കൊരു ചെറിയ പന്തുണ്ടാക്കാം. ഈ പന്ത് കൊണ്ട് പഴയകാലത്ത് കുട്ടികൾ ഒരുപാട് കളികൾ കളിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാർക്കും ഉണ്ടാക്കാൻ അറിയില്ല. ഈ പന്ത് കൊണ്ട് കളിക്കുമ്പോൾ ദേഹത്ത് തട്ടിയാലും അധികം വേദനയൊന്നുമില്ല. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഓലപ്പന്ത് കൊണ്ട് നിരവധി കളികൾ കളിക്കാം. എങ്കിലും ഞങ്ങളിപ്പോൾ ക്രിക്കറ്റ് കളിക്കുന്നതേ ഉള്ളൂ. തലപ്പന്ത് കളി, ഏറുകളി, സ്ക്വയർ കളി എന്നിവ ഇതുകൊണ്ട് കളിക്കാൻ പറ്റും. നിങ്ങളും ഇതുപോലെ ഒരു പന്തുണ്ടാക്കി കളിച്ചു നോക്കണം. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരു ഓല കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു പന്താണിത്. വേണമെങ്കിൽ ഇതിന്റെ ഭാരം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിൽ ഭാരം കൂട്ടാൻ വയ്ക്കുന്നത് ഇലകളാണ്. വെക്കുന്ന ഇലകൾക്കനുസരിച്ച് ഇതിന്റെ ഭാരവും വീതിയും കൂടും. അപ്പോൾ പന്തും റെഡി, ഞങ്ങളും റെഡി. നിങ്ങളും ഇതുപോലെ ഒരെണ്ണം ട്രൈ ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.